നമ്മളൊരു അവാർഡ് ദാനം കൂടെ ഇപ്പം നടക്കുക. അതിൽ ഇരിങ്ങൽ പപ്പൻ മെമ്മോറിയൽ അക്കാദമിയുടെ ചെയർമാൻ എന്നുള്ള നിലക്ക് അദ്ദേഹം ഇപ്പം എന്നോട് പറയായിരുന്നു, ഞാൻ വോളിബോൾ പ്ലെയർ അല്ല, പിന്നെ അച്ഛനായിരുന്നു പ്ലെയർ. പക്ഷേ അദ്ദേഹം പ്ലെയർ ആണോ അല്ലേ എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മുടെ നാടിന്റെ മേൽവിലാസമാവാൻ പോകുന്ന ഒരുപാട് ആളുകളെ അവരെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു അക്കാദമിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഈ നാട് അംഗീകരിക്കുന്നതും ആദരിക്കുന്നതുമായിട്ടുള്ള കാരണങ്ങൾ തന്നെയാണ്. അതിന് പ്രത്യേകമായി എനിക്ക് തോന്നുന്നു, ഇതിപ്പം നല്ല അക്കാഡമിക് രംഗത്ത് നന്നായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മുൻകാലങ്ങളിൽ ചിലപ്പം കൊടുത്തിട്ടുണ്ടാവും, you may have given, ഇനിയും ചിലപ്പം കൊടുക്കുമായിരിക്കും. പക്ഷെ ഇപ്പൊ കാലഘട്ടം ഡിമാൻഡ് ചെയ്യുന്ന ഒന്നാണ് സ്പോർട്സിനുള്ള എൻകറേജ്മെന്റ് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ചടങ്ങിൽ നിന്ന് ഇരുന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ ഓടി വന്ന കുറെ വാർത്തകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ ദിവസം നിങ്ങൾ മേപ്പാടിയിൽ കണ്ടത് സ്വന്തം ഉമ്മയുടെ കഴുത്തറുത്ത് കൊന്നൊരു ചെറുപ്പക്കാരനെ പറ്റിയിട്ടാണ്. കഴുത്തറുത്ത് കൊന്നതിന്റെ കാരണം എന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ആ ജീപ്പിലിരുന്നിട്ട് വാഹനം മറ്റേ മാധ്യമങ്ങൾക്ക് നേരെ നോക്കിയിട്ട് ഉമ്മ കൊടുക്കുകയാണ്. പിന്നെ എന്നിട്ട് അതിന്റെ കാരണം പറഞ്ഞത് ജനിപ്പിച്ചു എന്നുള്ള കുറ്റം കൊണ്ടാണ് എന്നുള്ളതാണ്. നിങ്ങൾ നെന്മാറയിൽ നിങ്ങൾ വായിച്ചു, ചെന്താമര എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഈ അച്ഛനെയും ഭാര്യയും ഭർത്താവിനൊക്കെ കൊന്നിന്. കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂർ കണ്ട അങ്ങനെ പിതാവിനെ കഴുത്തറുത്ത് കൊന്നതിനെ സംബന്ധിച്ച്, മുത്തശ്ശനെ കൊന്നതിനെ സംബന്ധിച്ച്, അതുപോലെ തന്നെ അമ്മായിയെ കൊന്നതിന്, അമ്മയെ കൊല്ലാൻ നോക്കുന്നതിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നു. ഇപ്പൊ അടുത്ത ദിവസം പ്ലസ് ടുവിൽ പഠിക്കുന്നവരിൽ നിന്ന് മയക്കുമരുന്നിന്റെ ഉപയോഗത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു വരിക. നമ്മളെ ഭയപ്പെടുത്തുന്ന തരത്തിൽ, ആശങ്കപ്പെടുത്തുന്ന തരത്തിൽ, ഞാൻ പാലക്കാട് എക്സൈസ് ഓഫീസിന്റെ അവരുടെ ഈ ലഹരി വിരുദ്ധത്തിന്റെ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ ഒരു ഓഫീസർ പറയണ, ഒരു പെൺകുട്ടിയുടെ ബാഗിൽ നിന്ന് 7 യൂണിഫോം കണ്ടെത്തി, 7 വ്യത്യസ്ത യൂണിഫോമുകൾ, 7 സ്കൂളുകളിലും ഇതിന്റെ സപ്ലൈ ചെയിനിന്റെ ഉത്തരവാദിത്തം ഒരു പെൺകുട്ടികളെ ഏൽപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള അപകടങ്ങൾ നമ്മുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ എനർജി ഏറ്റവും പോസിറ്റീവായിട്ട് നിൽക്കുന്ന, അവരേറ്റവും എനർജൈസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കാലത്ത് ആ എനർജിയുടെ മുമ്പിൽ അരുത് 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 എന്ന് മാത്രം പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പകരം ചിലത് അരുതെന്ന് പറയുമ്പോൾ ചിലത് വേണമെന്ന് പറയണം. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ലഹരിക്കുള്ള ഏറ്റവും നല്ല മരുന്നുകളിൽ ഒന്നാണ് സ്പോർട്സ് എന്ന് ഉറച്ചു വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്വന്തം ആരോഗ്യത്തോടും സ്വന്തം സമൂഹത്തോടും ഈ സമൂഹത്തിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനോടും താല്പര്യമുള്ള തലമുറകളെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. അവർ നാളെ ഒളിമ്പ്യനായി വന്നേക്കാം, അവർ നാളെ നാഷണൽ ഗെയിംസിലെ മെഡലിസ്റ്റുകളായി വന്നേക്കാം, അവർ നാളെ വേൾഡ് അത്ലറ്റിക് മീറ്റിലേക്ക് നമ്മൾ പ്രതികരിച്ചേക്കാം, അവർ നാളെ ഏഷ്യൻ ഗെയിംസിലേക്ക് വന്നേക്കാം, അവർ നാളെ വോളിബോളിന്റെയോ മറ്റേത് മേഖലയിൽ നിൽക്കുന്ന ആളുകളുടെ പേരിൽ അവർ നാളെ അവരുടെ കഴിവ് തെളിയിച്ച് വന്നേക്കാം. ചിലപ്പോൾ ആ യാത്രയിൽ അവർ പരാജയപ്പെട്ടെന്നും വരാം. പക്ഷെ ആ വിജയത്തിന്റെയും പരാജയത്തിന്റെയും അപ്പുറത്തേക്ക് ഇത്തരം കെടുതികൾക്കെതിരെ ആളുകളെ പ്രതിരോധിക്കാൻ, ആളുകളുടെ ടേസ്റ്റിനെ, അവരുടെ എനർജിയെ പോസിറ്റീവായിട്ട് വിനിയോഗിക്കാൻ കഴിയാവുന്ന വേദികൾ ഉണ്ടാവുക, അക്കാദമികൾ ഉണ്ടാവുക.
ടൂർണമെന്റുകൾ ഉണ്ടാവുക, താരങ്ങൾ ഉണ്ടാവുക എന്നുള്ളതൊക്കെ ഒരു വലിയ നെസസിറ്റിയാണ്. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം അനിവാര്യതയാണ്. കോളേജിലും അത് കഴിഞ്ഞുള്ള കുട്ടികളിലേക്കുമല്ല, പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികളെ തെരഞ്ഞിട്ട് ഈ സംവിധാനങ്ങളിൽ നിന്ന് തെരഞ്ഞു പോകുന്ന ഒരു കാലമാണ്. നമ്മൾ ഭയപ്പെടുന്ന തരത്തിൽ ഇതിന്റെ കേസുകൾ ഉണ്ടാവുക. ഞാൻ കഴിഞ്ഞ ദിവസം തൃക്കാക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിന് പ്രവർത്തനത്തിന് പോയപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടു, ആ ഉപതെരഞ്ഞെടുപ്പിന് പോയപ്പോൾ ഒരു അച്ഛനും അമ്മയും പുറത്ത് നിന്ന് പൊട്ടി പൊട്ടി കരയാണ്. ഞാൻ വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന ഒരു വീടാണ്. എന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വലിയ ശബ്ദം കേൾക്കാം. അപ്പൊ എന്നോട് കൂടെയുള്ള ആളുകൾ പറഞ്ഞു, നിങ്ങളിപ്പോൾ സംസാരിക്കണ്ട, ഇപ്പൊ സംസാരിക്കണ്ട, നിങ്ങൾ വാങ്ങും. ഞാൻ നോക്കുമ്പോൾ ഇതുപോലെ ഇത്ര വലുപ്പമുള്ള ഒരു കൊടുവാള് പോലൊരു സാധനം വെച്ചിട്ട് ഗേറ്റിൽ ആഞ്ഞ് കൊത്തുകയാണ് മകൻ. എന്നിട്ട് പറയുന്നത് അച്ഛനോ അമ്മയോ ഒരു ജീവിതം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ വീടിന്റെ മുറ്റത്തേക്ക് അച്ഛനോ അമ്മയോ കയറിയാൽ അവിടെ ഇട്ട് വെട്ടുമെന്നുള്ളത് ഗേറ്റിൽ കൊത്തിയിട്ട് ഈ മകൻ പറയുമ്പോൾ വീട്ടിൽ കയറാൻ പറ്റാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ഛനും അമ്മയുള്ളപ്പോൾ ഞാൻ പൊതുസമൂഹത്തോടും പറയാൻ ആഗ്രഹിക്കുന്നു, ഞാനിവിടുത്തെ സംഘടനകളോട് ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് എന്നോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ചെറുപ്പക്കാരെ പോസിറ്റീവായിട്ട് എൻഗേജ് ചെയ്യുന്ന ഏത് ഉദ്യമത്തെയും അതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഇരിങ്ങൽ പപ്പൻ മെമ്മോറിയൽ നിന്ന് എത്രത്തോളം ഭാവി വോളിബോളിന് ഏറ്റവും വലിയ അനിവാര്യരായ നമ്മുടെ നാടിന്റെ മേൽവിലാസമാകാൻ പോകുന്ന താരങ്ങൾ ഉണ്ടായെങ്കിലും ഉണ്ടാവട്ടെ എന്ന് ആശിച്ച് അതിന്റെ കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, അങ്ങനെ ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾക്കിടയിൽ നിങ്ങൾ വേറൊരു ലക്ഷ്യം കൂടെ ഏറ്റെടുക്കുന്നുണ്ട്. ഈ കുട്ടികളുടെ സ്മാഷും ഈ കുട്ടികളുടെ ബ്ലോക്കും അവരുടെ സെർവും അതിനേക്കാൾ വലിയ ഒരു ലഹരിയുമല്ല ഈ പൊടി നൽകുന്നത് എന്നുള്ളത് ഈ സമൂഹത്തിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാവുന്ന ആളുകളെ വാർത്തെടുക്കുകയാണ്. ഇവിടെ നിങ്ങൾ വിതരണം ചെയ്യുന്ന ഈ അവാർഡ് തീർച്ചയായിട്ടും അതിന്റെ പ്രാധാന്യം അത് തന്നെയാണ്. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഒരു സ്പോർട്സ് എന്ന് പറയുന്നത്.